ബഡ്ജറ്റ് വിലയിൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ തപ്പി നടക്കുന്ന എല്ലാ തരം വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഹോണ്ടന്റെ മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരുപാട് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ എസ് യു വി ടൈപ്പ് വണ്ടികളുണ്ട്, സെഡാൻ വണ്ടികളുണ്ട്. പിന്നെ എക്കോ സ്പോർട്ട് നോക്കുന്നവർക്ക് ഇവിടെ രണ്ട് പീസ് ഉണ്ട്. വാഗണർ ഉണ്ട്, സ്വിഫ്റ്റ് കാർ ഉണ്ട്, ഡസ്റ്റർ ഉണ്ട്, പോളോ ഉണ്ട്, അത് അതുപോലെ തന്നെ താർ ഉണ്ട്, എറ്റിയോസ് ഉണ്ട്, ഹോണ്ട സിറ്റി ഉണ്ട്, I twenty, Ertiga, കുറെ വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. മാക്സിമം പത്ത് മുപ്പത് മുപ്പതോളം വണ്ടികളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഏ, നമുക്ക് ആദ്യമായിട്ട് ഈ ആൾട്ടോ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആൾട്ടോ കാണിക്കാം.
ഇത് ആൾട്ടോ മോഡൽ എത്രയാണ് ഇതിന്?
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ രണ്ടായിരത്തി പതിനാല് വണ്ടി കേട്ടോ.
ഒന്ന് എഴുപത്തഞ്ചാണ്.
ആകെ തൊണ്ണൂറായിരം ഓടിയിട്ടുള്ളൂ. ഇതിന് ചോദിക്കുന്നത് ഒന്ന് എഴുപത്തി അഞ്ചാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കളി. ഇവിടെ നമുക്കൊരു പോളോ നോക്കാം.
പോളോ ഉണ്ട്.
ഇത് പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റൈസൺ ആയിട്ടുള്ള വണ്ടിയാണ് പോളോ.
പത്ത് പതിനൊന്ന്.
ഇതിന് ചോദിക്കുന്ന എത്ര?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
രണ്ട് പത്താണ് ചോദിക്കുന്നത്. വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാളി. ഇവിടെ ഒരു ഡസ്റ്റർ നോക്കാം. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആറ് നാൽപ്പത് ചോദിക്കുന്നത്.
ആറ് നാൽപ്പത് ചോദിക്കുന്നുണ്ട് അല്ലേ? വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല. ഇവിടെ മാക്സിമം ചെറിയ സമയം കൊണ്ടാണ് ഇവിടെ മുപ്പത് വണ്ടികളെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇവിടെ നമുക്ക് എക്കോ സ്പോർട്ട് നോക്കാം. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ എക്കോ സ്പോർട്ട് ആണ്, ഡീസൽ വണ്ടിയാണ്.
സ്പോർട്ട് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഡീസൽ വണ്ടി.
എത്ര ചോദ്യം?
മൂന്ന് തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
തൊണ്ണൂറിന് കൊടുക്കാം.
വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല. ഇവിടെ നമുക്കൊരു ഇഗ്നീസ് നോക്കാം മാരുതിന്റെ. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. എത്ര ചോദ്യം?
ഇത് നമുക്ക് നാലര ലക്ഷം രൂപ.
നാല് അമ്പത് ചോദിക്കുന്നുണ്ട്.
നാല് അൻപത്
മാക്സിമം പത്ത് അമ്പത് ഉറുപ്പിക ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ലോണും കൊടുക്കാം.
ഇവിടെ മഹീന്ദ്രന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് കേട്ടോ.
എക്സ് യു വി
രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ലേ?
ഒന്ന് മോഡൽ.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് മഹീന്ദ്രന്റെ X U V.
Three double ആണ് കേട്ടോ വണ്ടി.
ആ ആ ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടിയാണ് കേട്ടോ.
ഓട്ടോമാറ്റിക് ഡീസൽ.
ഇതിനെത്ര ചോദ്യം?
ഇത് പതിനൊന്ന് പത്ത്.
പതിനൊന്ന് പത്ത് അല്ല ചോദ്യം. വില കുറച്ച് കുറച്ച് കൊടുക്കും.
വില കുറച്ച്.
ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം.
സ്വിഫ്റ്റ്
ഇത് മോഡൽ എത്രയാണ് പിന്നെ?
രണ്ടായിരത്തി പതിനാല് വി ഡി ഐ ആണ്.
രണ്ടായിരത്തി പതിനാല് വി ഡി ആണ്, ഡീസൽ വണ്ടിയാണ്. ഇതിന് ചോദ്യം മൂന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട് കേട്ടോ.
മൂന്ന് തൊണ്ണൂറ്.
വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല. ഇവിടെ ഒരു വാഗണർ നോക്കാം. ഇത് മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരു ഇരുപത്തിരണ്ട് മോഡൽ.
വൺ പോയിന്റ് ടു ആണ് സി സി വരുന്നത്. ഏകദേശം ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഹൈ ക്വാളിറ്റി എന്നല്ല, അതുക്കും മേലെ. എത്ര ചോദ്യം?
ഇത് ആറ് പത്ത്.
ആറ് പത്ത്. ഓക്കെ, ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് ഫുള്ള് ലോൺ കേട്ടോ.
ഫുൾ ഓണുള്ള വണ്ടി കേട്ടോ.
ഒരു രൂപ ഇല്ലാതെ ഈ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. സ്വിഫ്റ്റ് കാറാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് വരുന്നത്. പെട്രോൾ ഏഹ് രണ്ടായിരത്തി പത്തൊമ്പത്.
ഇത് പത്തൊമ്പതാണ് മോഡൽ വരുന്നത് കേട്ടോ.
ആ ഓക്കെ സോറി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് കേട്ടോ.
പത്തൊമ്പത് മോഡൽ.
ഏകദേശം എത്ര ഓടിയിട്ടുള്ള വണ്ടി?
ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ.
ആ എഴുപത്തിനാലേ ഓടിയിട്ടുള്ളൂ. വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട്. ഇവിടെയുള്ള എല്ലാ ഒട്ടുമിക്ക വണ്ടികളും റീപ്ലേസ് ഇല്ല കേട്ടോ. ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വണ്ടീന്റെ എന്തെങ്കിലും മെയിൻ ഗ്ലാസ് മറ്റും മാറിയിട്ടുണ്ടാവും. അല്ലാതെ ബാക്കി ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഇവിടെ ഈ വില എത്ര പറഞ്ഞേക്കണേ?
ഇത് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ് അല്ലേ? ഓക്കെ, സ്വിഫ്റ്റിന് ചോദിക്കുന്നത് നാല് തൊണ്ണൂറാണ്, വില കുറച്ച് തരും.
കുറച്ച്.
ഇവിടെ ഹോണ്ടന്റെ ജാസ്, ഇത് പെട്രോൾ വണ്ടി അല്ലേ?
ഹോണ്ട ജാസ് പെട്രോൾ ഓട്ടോമാറ്റിക് വരുന്നത്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പെട്രോൾ ആണ്. മോഡൽ എത്ര?
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ ഉണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. എത്ര ചോദ്യം?
അത് ആറ് മുപ്പത്.
ആറ് മുപ്പത് ചോദിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇവിടെ എറ്റിയോസ് നോക്കാം. ഡിക്കി സ്പേസ് അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഒക്കെ കമ്മിയുള്ള നല്ല വണ്ടി. ഇത് എത്രയാണ് മോഡൽ?
അത് രണ്ടായിരത്തി പതിനേഴ് V X D.
രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
V X D diesel full V X D ആണ്.
diesel diesel അല്ലേ? ആ V X D okay option വരുന്ന വി എക്സ് ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്. ഡീസലാണ്. എത്ര ചോദ്യം?
ഇത് ഏഴ് മുപ്പത്.
ഏഴ് മുപ്പത് ചോദിക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ.
ഓക്കെ, ഇവിടെ ഹോണ്ട സിറ്റി, ഇത് എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓക്കെ, പതിനെട്ട് മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ഫുൾ ഓൺ ഉണ്ട് കേട്ടോ.
ഫുള്ള് ലോൺ കിട്ടും, ഒരു രൂപ വേണ്ട. എത്ര ചോദിക്കണത്?
അത് ഏഴ് ലക്ഷം രൂപ.
ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്, വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. ഓക്കെ, ഇവിടെ ഒരു മഹീന്ദ്രന്റെ താറ്, ഇത് ഡീസൽ വണ്ടി അല്ല?
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് മഹീന്ദ്രന്റെ താറ്. ഏറ്റവും ലേറ്റസ്റ്റ് ഷേപ്പാണ്. എത്ര മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് മോഡലാണ്. ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഇത് അറുപതിനായിരം ഓടി.
അറുപതേ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. എത്ര ചോദ്യം?
സിംഗിൾ ഓണർ. ഇത് നാല് എൺപത്.
നാല് എൺപത് ചോദിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇവിടെ നമുക്ക് ഒരു ആഡംബര കാർ നോക്കാം. ചെറിയ പൈസക്ക് ഒരു ആഡംബര കാർ സ്വന്തമാക്കാം. ഇത് എത്ര മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ? ഡീസൽ വണ്ടിയാണ്.
ഡീസൽ.
എത്ര ചോദ്യം?
ഇത് ഏഴ് ലക്ഷം രൂപ.
ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് ഡീസൽ വണ്ടിയാണ്, കൊറോള അൾട്ടിസ്. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാളി. ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം. സ്വിഫ്റ്റ് കാർ ഇതെങ്ങനെയാണ്? ഇത് എത്ര മോഡലാ?
ഇത് സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Z X I
ഇരുപത്തിരണ്ട് petrol Z X ആണ് ഓപ്ഷൻ വരുന്നത്, പെട്രോൾ ആണ്. എത്ര ഓട്ടോ?
petrol automatic ആണ് വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്.
ആ ഇരുപത്താറായിരം കിലോമീറ്റർ ഓടി.
എത്ര ഓട്ടം? ഇരുപത്തി ആറ് ഓടിയിട്ടുള്ളൂ. എത്ര ചോദ്യം?
ഇത് ഏഴ് അറുപത്.
ഏഴ് അറുപത്. ഇവിടെ ഒരു എർട്ടിഗ നമുക്ക് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് Z X I
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെഡ് എക്സ് I ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് ഷേപ്പാണ്.
Z X I option വരുന്നുണ്ട് കേട്ടോ.
എത്ര ഇത് എത്ര ഓടിയിട്ടുള്ളത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെഡ് എക്സ് ഐ ഓപ്ഷൻ വണ്ടിയാണ്.
ഓട്ടോ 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 ആ എത്ര വില?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയത്. ഇത് പത്ത് അറുപത്തഞ്ച്.
പത്ത് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് തരും കേട്ടോ. ഇവിടെ നമുക്ക് ഒരു മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു വണ്ടിയാണ് ഹോണ്ടന്റെ ഡബ്ല്യു ആർ വി. ഇത് ഡീസൽ വണ്ടി.
ഡീസൽ.
എത്ര മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ.
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. എത്ര ഓട്ടം ഉണ്ട്?
ഇത് എഴുപത്തി അയ്യായിരം കിലോമീറ്റർ.
എഴുപത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. എത്ര ചോദ്യം?
അത് എട്ട് ലക്ഷത്തി പത്തായിരം റുപ്യ. എട്ട് പത്ത്.
എട്ട് പത്തല്ല, വില കുറച്ച് കൊടുക്കൂലേ?
വില കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഇവിടെ ഹോണ്ടന്റെ ക്രെറ്റ, ഇത് എങ്ങനെയാണ് മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത് ഇരുപത്തിരണ്ടാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഓപ്ഷൻ ഏതാ? എസ് എക്സ് അല്ലേ?
എസ് എക്സ് ഓപ്ഷൻ.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
അതെ.
ഓക്കെ, ഇതെത്ര ചോദ്യം?
ഇത് പതിനാറര.
പതിനാറര.
ആ
ഓക്കെ, പതിനാറ് അമ്പത് ചോദിക്കുന്നുണ്ട്, വില കമ്മിയാക്കി തരും, ഫിക്സ് റേറ്റ് അല്ല. ഇവിടെ നമുക്ക് ഒരു എക്കോസ്പോർട്ട് നോക്കാം. ടൈറ്റാനിയം ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസൽ വണ്ടി അല്ല?
ഡീസൽ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഡീസലാണ്. അത്യാവശ്യം കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നുമില്ല. ഇതെത്ര ചോദ്യം?
ഇത് നാല് തൊണ്ണൂറ്റഞ്ച്.
നാല് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഹ്യുണ്ടായിന്റെ I twenty നോക്കാം. ഇതെങ്ങനെയാണ് കാര്യങ്ങൾ? മോഡൽ എത്ര തന്നെ ഹ്യുണ്ടായി I ട്വന്റി?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
പത്തൊമ്പത് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമ്മൾ ഏഴ് അറുപത്തഞ്ച്.
ഏഴ് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി കേട്ടോ.
ഓക്കെ.
അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷൻ ഒക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പൊ കൂടുതൽ വണ്ടിനെ പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ, പിന്നെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അതായത് മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്, ഏ, കൊണ്ടോട്ടി. അതായത് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇത് മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്, കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടി സ്കൈവേ മോട്ടോഴ്സിലാണ്.